Zombie Apocalypse.
Hello guys, welcome back to my channel. അപ്പോൾ ഇന്ന് ഞങ്ങൾ വന്നിരിക്കുന്നത് വെച്ചാൽ വീണ്ടും ഞങ്ങൾ ട്രിപ്പ് പോയിരിക്കുകയാണ്. എവിടെയല്ല, ബാംഗ്ലൂരിലെ നന്ദി ഹിൽസിലേക്കാണ്. ഞങ്ങൾ ബസ്സിലാണ് പോകുന്നത്. അപ്പോൾ ഞങ്ങൾ അവിടേക്ക് എത്താനായിരുന്നു. ഇതാണ് അതിൻ്റെ ഒരു കവാടം എന്ന് പറയുന്നത്. അപ്പോൾ ഞങ്ങൾ അവിടെ എത്തിയിട്ടുണ്ട്. ഞങ്ങൾ എത്തിയത് അവിടെ പുലർച്ചെ രാവിലെയാണ് കേട്ടോ. നല്ല രാവിലെ ആയിരുന്നു. അവിടെ കുറേ മേലേക്ക് കുറേ പോകാനുണ്ട്. കുറേ ആൾക്കാരുണ്ടായിരുന്നു കണ്ടോ, നല്ല തിരക്കുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ കുറേ നടക്കാനുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളിങ്ങനെ നടക്കായിരുന്നു. അപ്പോൾ ഇതായിരുന്നു ടിക്കറ്റ് കൗണ്ടർ. അപ്പോൾ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും, നല്ല പോണ കാറും ആൾക്കാരുണ്ടായിരുന്നു നന്ദി ഹിൽസ് കാണാൻ വേണ്ടിയിട്ട്. ഞങ്ങളവിടെ സ്റ്റെപ്പ് കയറുകയാണ്. ഞങ്ങളിനി അവിടെ എത്തിയിട്ട് അവിടെ മേലെ എത്തി. ശരിക്കും ഞാൻ ചമ്മി ഗൈസ്, ഇനിയും കുറേ മേലേക്ക് നടക്കാനുണ്ട്. അങ്ങനെ ഞങ്ങൾക്ക് വാശിയേറിയ പോരാട്ടമായിരുന്നു ഞങ്ങളെല്ലാവരും. അങ്ങനെ ആര് ഫസ്റ്റ് എത്തും ആര് ഫസ്റ്റ് എത്തും വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ ടോപ്പിലേക്ക് എത്തി ഗായ്സ്. വാശിയേറിയ പോരാട്ടം അങ്ങനെ അവസാനിച്ചു. കാലൊക്കെ നല്ല വേദനിക്കുന്നുണ്ടായിരുന്നു, എന്നാലും കുഴപ്പമൊന്നുമില്ല, നന്ദി ഹിൽസിലേക്ക് എത്തിയല്ലോ. ആ ദൂരെ കാണുന്ന ദുർഗാ ടെമ്പിൾ. അപ്പം ഞാനത് എന്റെ അടുത്ത് പോയിട്ട് ഞാൻ കാണിച്ചു തരാം. ഞങ്ങളിവിടെ കുറച്ച് നേരം സ്പെൻഡ് ചെയ്തിട്ടാണ് പോയത്. റെസ്റ്റ് ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു ഇവിടെ. ഞങ്ങൾ രാവിലെ തന്നെയാണ് അവിടെ എത്തിയത്. ഇതാണ് ദുർഗാ ടെമ്പിള്. ഉണ്ടായിരുന്നു ടെമ്പിളിനുള്ളിൽ നിന്നൊക്കെ പ്രാർത്ഥനകളൊക്കെ കേട്ടിട്ടുണ്ടായിരുന്നു. സത്യം പറഞ്ഞാലേ നന്ദി ഹിൽസിൽ വന്ന എൻ്റെ എക്സ്പെക്റ്റേഷൻ ഇതായിരുന്നു. നിറച്ച് മൂടൽമണ്ണൊക്കെ ആയിട്ട് കാണാൻ ആഗ്രഹം കൊണ്ടാണ് വന്നത്. പക്ഷെ റിയാലിറ്റി എന്ന് പറഞ്ഞാൽ ഇങ്ങനെയായിരുന്നു. മൂടൽമഞ്ഞ് ഒന്നും ഉണ്ടായിരുന്നില്ല. ഇതായിരുന്നു ഗൈസ് വ്യൂ. ഞങ്ങൾ അവിടുത്തെ വ്യൂസൊക്കെ കണ്ട് അങ്ങനെ ഞങ്ങൾ ഫോട്ടോ ഒക്കെ എടുത്ത് അങ്ങനെ ഞങ്ങൾ താഴേക്ക് ഇറങ്ങി. അപ്പോൾ ഇങ്ങനത്തെ ഇത് വീഡിയോകളൊക്കെ കണ്ടിട്ട് നല്ല ഭംഗിയില്ലേ ഇതൊക്കെ കാണാൻ. അപ്പോൾ ഇത് ടിപ്പു സുൽത്താൻ ലോഡ്ജിലേക്കാണ്. ടിപ്പു സുൽത്താനും അവരുടെ ഫാമിലിയും ഇടയ്ക്ക് വന്ന് താമസിച്ചിരുന്ന സ്ഥലമാണിത്. ഈ കാഴ്ചകളൊക്കെ കണ്ട് ഞങ്ങൾ ഇവിടുന്ന് പോവുകയാണ്. അപ്പോൾ ഗൈസ്, ഞങ്ങൾ പോണ വഴിക്ക് ഡ്രൈവർ അങ്കിൾ പറഞ്ഞു അവിടെ ഒരു മുന്തിരിത്തോട്ടമുണ്ട്, അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോകാമെന്ന്. ഞങ്ങൾ നോക്കിയപ്പോൾ നമുക്ക് പോകാമെന്ന് പറഞ്ഞു. അപ്പോൾ ഇതായിരുന്നു ഗൈസ്. അപ്പോൾ ഡ്രൈവർ അങ്കിൾ വന്നത് എന്തൊരു ഭാഗ്യത്തിനാണ് ഇത്ര നല്ല സ്ഥലത്തേക്ക് കൊണ്ടുപോയി ഞങ്ങളെ. അപ്പോൾ എൻ്റെ കുറേ കാലത്തെ ആഗ്രഹമായിരുന്നു മുന്തിരിത്തോട്ടത്തേക്ക് പോകണമായിരുന്നു. അപ്പോൾ അത് സാധിച്ചു.
ഇവിടെ കുറേ പഴുത്ത മുന്തിരികളൊക്കെ ഉണ്ടായിരുന്നു. എല്ലാവർക്കും നല്ല ഇഷ്ടമായി ഇവിടേക്ക് വന്നത്. എനിക്ക് നല്ല ഇഷ്ടമായി. നിങ്ങൾ ഇത് മുന്തിരിത്തോട്ടത്തേക്ക് വന്നിട്ടുണ്ടോ? കമൻറ്റ് ചെയ്യണേ. ഞങ്ങൾ ഇവിടുന്ന് കുറേ ഫോട്ടോസൊക്കെ എടുത്ത് അവസാനം അങ്ങനെ തിരിച്ചു പോന്നു. ഞങ്ങൾ ഞങ്ങൾക്കൊരു കൊല മുന്തിരി പൊട്ടിച്ചതാണ്. ഞങ്ങൾ അവിടെ റോസിൻ്റെ ഒക്കെ ഒരു പൂന്തോട്ടം ഉണ്ടായിരുന്നു, അങ്ങോട്ട് പോയി. അവിടെ ഞങ്ങൾ കുറേ ഫോട്ടോസൊക്കെ എടുത്ത്. അവിടെ നല്ല ഭംഗിയുണ്ടായിരുന്നു. ഞാനിങ്ങനെ നടന്നു പോവുകയായിരുന്നു അവിടെ നിന്ന്, കണ്ടോ. അപ്പോൾ ഇത്രയുള്ള വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്തുള്ള ബെല്ലൈക്കൺ അടിച്ചു പൊട്ടിച്ചു. Okay, bye.